നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 10 മാസക്കാലം നീണ്ട ഇസ്രായേൽ ഹമാസ് യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ നിർദ്ദേശം. അതായത് ഇസ്രായേലിനോട് ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറാനല്ല, മറിച്ച് എത്രയും വേഗം ഹമാസിനെ തീർക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപ്. ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകുക മാത്രമല്ല, അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനോട് നിർത്തിവച്ച ആയുധ സഹായം എത്രയും വേഗം പുനരാരംഭിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു ഡൊണാൾഡ് ട്രംപ്. അതിന്റെ പിന്നാലെ അമേരിക്കൻ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ചില നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള അംറാം മിസൈലുകൾ അമേരിക്ക ഇസ്രായേലിന് കൈമാറുന്നു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂർമ്മ ബുദ്ധിയുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിലൊന്നായി ഇതിനെ വിലയിരുത്തുന്നു. അമേരിക്ക ഇസ്രായേലിന് തങ്ങളുടെ ആയുധപ്പുര തുറന്നു കൊടുത്തിരിക്കുന്നു. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ നൽകാമെന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്നു. നേരത്തെ തടഞ്ഞു വച്ച ടൺ കണക്കിന് പൗണ്ട് ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ അടക്കമായിരിക്കും ഇസ്രായേലി സേനയ്ക്ക് അമേരിക്ക നൽകുക. അതിൻ്റെ അർത്ഥം എത്രയും വേഗം ഗാസയിലും റഫയിലുമൊക്കെ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കുക, ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കിക്കൊണ്ട് അവിടെ പശ്ചിമേഷ്യയിൽ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കുക. അതിന് തങ്ങളുടെ ആയുധ ശേഖരങ്ങൾ മുഴുവൻ നൽകാനും അമേരിക്ക തയ്യാറാണെന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ഒരു ഭാഗത്ത് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ, അതായത് ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ, UAE തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ മധ്യസ്ഥ ചർച്ചകൾ, വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. മറുഭാഗത്താകട്ടെ ഇസ്രായേലിന് യുദ്ധത്തിൽ പരിപൂർണ പിന്തുണ നൽകുന്ന അമേരിക്ക. അമേരിക്കയുടെ ഈ രണ്ട് നിലപാടുകളും വൈരുദ്ധ്യം നിറഞ്ഞതാണ്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസം ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടിരുന്നു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. ഇരുവരും തമ്മിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം സംബന്ധിച്ച ചർച്ചകൾ നടന്നു. അതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഡൊണാൾഡ് ട്രംപിന്റെ പരിപൂർണമായ പിന്തുണ അറിയിച്ചു. യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാൻ, അതായത് വിജയിച്ച് അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഗാസ മുനമ്പിൽ കഴിഞ്ഞ 10 മാസക്കാലമായി നടക്കുന്ന അതിക്രമങ്ങൾ അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട മിസൈൽ ആക്രമണവും ബോംബ് വർഷവുമാണ് പല ഭാഗങ്ങളിലായി നടന്നത്. പ്രത്യേകിച്ച് ഖാൻ യൂനീസിന്റെ വിവിധ പ്രദേശങ്ങളിൽ, മധ്യ ഗാസയിൽ, നുജറയിൽ അടക്കമുള്ള നിരവധി നിരവധി സ്ഥലങ്ങളിൽ വമ്പൻ വമ്പൻ ആക്രമണങ്ങൾ. ആ ആക്രമണങ്ങളുടെ ലക്ഷ്യമെന്നുള്ളത് ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കുക. അതിനുവേണ്ടി ആ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിലടക്കം മാരകമായ രീതിയിലുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഒരു തരത്തിൽ ഇസ്രായേലിന്റെ യുദ്ധം നടത്താനുള്ള കാരണത്തിന് ന്യായീകരണമുണ്ടെങ്കിലും ഇപ്പോൾ ഈ അവസാന ദിവസങ്ങളിൽ ഗാസയിലും റഫയിലും നടക്കുന്ന അതിക്രമങ്ങൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2 വയസ്സിൽ താഴെയുള്ള 4000-ലധികം കുട്ടികൾ ഈ യുദ്ധത്തിൽ മരിച്ചു വീണു എന്നുള്ളതാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന തന്നെ പുറത്തുവിടുന്ന കണക്ക്. 17,000-ത്തോളം കുട്ടികൾ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ആധുനിക ലോക ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം വലിയ മനുഷ്യക്കൂട്ടക്കുരുതി, ആ കൂട്ടക്കുരുതി മറ്റൊരിടത്തും നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിന് കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം ഇസ്രായേൽ നടത്തുന്നുവെന്ന് നമുക്ക് യാഥാർത്ഥ്യത്തിൽ പറയാൻ പറ്റും. കാരണം അത്രത്തോളം അതിരൂക്ഷമായ ആക്രമണം. എത്രയും വേഗം ഈ ഗാസയിലെയും റഫയിലെയും ഒക്കെ ഭൂഗർഭ തുരങ്കങ്ങൾ കൂടി തകർത്തുകൊണ്ട് സമ്പൂർണമായ അധീശത്വം ആ മേഖലയിൽ ഉറപ്പിക്കുക. അതായത് ഹമാസിനെ പൂർണ്ണമായും എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നിൽക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു ചില കണക്കുകൾ കൂടി വരുന്നത് ശരിയാണെങ്കിൽ 60 മുതൽ 70% വരെയുള്ള കെട്ടിടങ്ങൾ ഗാസയിലും റഫയിലും അവശേഷിക്കുന്നില്ല. ആ കെട്ടിടങ്ങളെല്ലാം തന്നെ മൺകൂമ്പാരമാക്കി മാറ്റിയിരിക്കുന്നു ഇസ്രായേൽ സേനയുടെ ആക്രമണം. അങ്ങനെ ഒരു അടുത്ത 10ഓ 20ഓ 25ഓ വർഷത്തേക്ക് മനുഷ്യന് വസിക്കാൻ പോലും കഴിയാത്ത മരുപ്രദേശമായി ഒരു ഭൂമിയെ മാറ്റുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് ഈ ചെയ്യുന്നതിന് ന്യായീകരണമുണ്ട്. കാരണം ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി നടത്തിയ കൊടും പാതകത്തിന് പ്രതികാരമാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ആ ഘട്ടത്തിലേക്ക് ഇസ്രായേൽ എത്തി നിൽക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് എങ്ങനെയെങ്കിലും വെടിനിർത്തൽ ചർച്ചകൾ വിജയിപ്പിക്കണമെന്ന നീക്കത്തിലേക്ക് ചില രാജ്യങ്ങൾ കൂടി പോയത്. അമേരിക്കയുടെ ചില നിർദ്ദേശങ്ങളുണ്ട്. അമേരിക്കയുടെ പ്രതിനിധി തന്നെ ദോഹയിൽ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. മൊസാദിന്റെ തലവനുണ്ട്, ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടെയുണ്ട്. എങ്ങനെയെങ്കിലും വെടിനിർത്തൽ ചർച്ചകൾ പശ്ചിമേഷ്യയിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ നടക്കുന്ന ശ്രമങ്ങൾക്ക് പിന്നിൽ. അതിലൂടെ ഇസ്രായേലിന്റെ ഈ വലിയ ആക്രമണത്തിനെ ഒരു പരിധിവരെയെങ്കിലും നിർത്തിവെപ്പിക്കാൻ കഴിയുക പറ്റുമോ എന്നാണ് ഇപ്പോൾ ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും അതുപോലെ തന്നെ UAE അടക്കമുള്ള രാജ്യങ്ങളും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഇവിടെ പ്രസക്തമാണ്. ഇറാൻ ആക്രമണം നടത്തുമെന്ന് ചില മുന്നറിയിപ്പുകൾ പറഞ്ഞുവെങ്കിലും ഇറാൻ ഇപ്പോൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇറാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ ഒരു കാര്യം ഉണ്ടാകരുതെന്ന് താക്കീത് ഖത്തർ പോലും നൽകി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ ഏറെക്കുറെ പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രകോപനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് അമേരിക്ക വിഷയത്തിൽ ഇടപെടാനുള്ള സാഹചര്യമുണ്ടാക്കും. ഇസ്രായേലിന് അനുകൂലമായ രീതിയിൽ മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇറങ്ങും. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ചകൾ പാളിപ്പോകും, മധ്യസ്ഥ ശ്രമങ്ങൾ പാളിപ്പോകും. അതുകൊണ്ട് ഇറാൻ ഒരു തരത്തിലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടരുത് എന്ന് ഖത്തറിന് പോലും താക്കീത് നൽകേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും മറുഭാഗത്ത് അമേരിക്കയുടെ ആയുധ സഹായം യഥേഷ്ടം ഇസ്രായേൽ ലഭിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അംറാം മിസൈലുകൾ, ആ അംറാം മിസൈലുകൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. മാരക പ്രഹരശേഷിയുള്ള മിസൈലുകളാണ്, ദീർഘദൂര മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് ആവശ്യം പോലെ ആയുധങ്ങൾ വാരിക്കോരി നൽകുന്ന അമേരിക്കയുടെ കൂർമ്മ ബുദ്ധിയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇറാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും പ്രകോപനമുണ്ടായാൽ ഇറാനെ തീർക്കാനുള്ള അമേരിക്കൻ ബുദ്ധിയാണ് ഇതിന് പിന്നിലെന്ന് ചില നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഇസ്രായേലിനുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാം. നേരത്തെ ജോ ബൈഡനുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയുടെ ഭരണകൂടത്തെ തന്നെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ ആയുധങ്ങൾ കൈമാറുന്നതിന് ജോ ബൈഡൻ ചില വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ പിന്നീടത് ജോ ബൈഡന് തന്നെ തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഡൊണാൾഡ് ട്രംപ് പൂർണ്ണമായും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യത്തിലെത്തി. അതിലൂടെ തന്നെ ട്രംപിന് അമേരിക്കയിൽ വലിയ പിന്തുണ ഉണ്ടായി എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകി. ഇപ്പോൾ ഇതാ പൂർണ്ണമായും യുദ്ധത്തെ പിന്തുണയ്ക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, എത്രയും വേഗം ഹമാസ് എന്ന ഭീകരവാദികളെ തീർത്ത് വിജയം കൈവരിക്കാനുള്ള ആശംസ ഇസ്രായേലിന് മേൽ നൽകിയിരിക്കുന്നു. അതുമാത്രവുമല്ല, യുദ്ധം നിർത്താൻ പറയുന്നവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഹമാസിനെ പോലുള്ള ഒരു ഭീകര സംഘടനയെ ഇനി ഉന്മൂലനം ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനൊപ്പം തന്നെയാണ് അമേരിക്ക നിൽക്കുന്നത് എന്ന് പറഞ്ഞു ഉറപ്പിക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്.